fyugp 4 വർഷത്തെ degree. നമ്മുടെ കുട്ടികൾ 4 വർഷ ഡിഗ്രി ശ്രദ്ധിച്ചില്ല അവർക്ക് സംഭവിക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ. തങ്ങളുടെ കരിയർ എന്താണെന്നോ ഡ്രീം എവിടെയാണെന്നോ സെറ്റ് ചെയ്യാത്ത കുട്ടികളാണെന്നുണ്ടെങ്കിൽ വിവിധങ്ങളായ കോഴ്സുകൾ ആ ക്യാമ്പസിൽ കാണും. ഇഷ്ടാനുസരണം അവിടെ നിന്ന് കുറച്ച് മൈനർ ഇവിടെ നിന്ന് എടുക്കുന്നു, ഒരു മൈനർ അവിടെ നിന്ന് എടുക്കുന്നു. അങ്ങനെ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കുന്ന അവസാനം ഒന്നിലും ഫോക്കസ് ഇല്ലാതെ വെറുതെ ഒരു ഡിഗ്രിയുമായിട്ട് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. പലപ്പോഴും കുട്ടികൾ എങ്ങനെ ചെയ്യുന്ന വെച്ചാൽ തന്റെ ഫ്രണ്ട്സ് എന്താണോ എടുക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ആ ഡിപ്പാർട്ട്മെന്റ് കൊള്ളാം, അല്ലെങ്കിൽ ആ അധ്യാപകൻ കുറച്ചുകൂടി മാർക്ക് തരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യും, പല കോഴ്സുകളും പോയിട്ട് എടുക്കും. എന്നിട്ട് അവസാനം തങ്ങൾക്ക് യാതൊരു ഉപകാരമില്ലാത്ത, തനിക്കൊരു സാധ്യതയില്ലാത്ത പല കോഴ്സുകളായിട്ട് ഒരു degree ആയിട്ട് പുറത്തോട്ട് വരും. രണ്ടാമത്തത്, തങ്ങൾ ഉദ്ദേശിക്കുന്ന കോഴ്സുകൾ ചേരാൻ പോകുന്ന ക്യാമ്പസിൽ ഉണ്ടോ എന്ന് പരിശോധിക്കണം. ഓരോ കോളേജിലും അവിടെ കോഴ്സ് ബാസ്ക്കറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടോ, തങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ അവിടെ ഉണ്ടോ എന്ന് പരിശോധിച്ചതിന് ശേഷം ആ കോളേജിൽ ചൂസ് ചെയ്താൽ മതി.
ഈ 4 year UG introduce ചെയ്തപ്പോൾ തന്നെ കേരളത്തിലെ ഒരുപാട് യൂണിവേഴ്സിറ്റികൾ ചാലഞ്ചസ് ഫേസ് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രധാന റീസൺസ് എന്തൊക്കെയാണ്?
ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കൃത്യമായ ഡയറക്ഷൻസുകൾ കിട്ടുന്നില്ല എന്നുള്ളത്. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ലിമിറ്റേഷൻസ് ഓഫ് കോഴ്സുകൾ പല കോളേജുകളിലും പ്രശ്നമാണ്. കോഴ്സ് ബാസ്ക്കറ്റ് ഇഷ്ടമുള്ള കോഴ്സ് തിരഞ്ഞെടുക്കാൻ അവിടെ ഉണ്ടാവില്ല. മറ്റൊന്ന്, ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റി നമ്മളിപ്പോൾ കഴിഞ്ഞ മാസങ്ങളിൽ കണ്ടൊരു വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് കുട്ടികൾക്ക് സബ്ജക്ട് സ്വിച്ചിങ്ങിനാണ്. തേർഡ് സെമസ്റ്റർ മുതൽ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റിലേക്ക് മാറാം എന്നുള്ളൊരു പ്രൊവിഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനാവശ്യമായുള്ള സജ്ജീകരണങ്ങൾ പലപ്പോഴും തരില്ല, പ്രാക്ടിക്കലി വന്നിട്ടില്ല. fyugpന്റെ പ്രശ്നമല്ല, നടപ്പിലാക്കുമ്പോൾ ഉണ്ടായിട്ടുള്ളൂ. ആദ്യത്തെ ഘട്ടമല്ലേ, തുടക്കം ആവുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്.
തുടക്കത്തിലുള്ളൊരു വരും വർഷങ്ങളിൽ അത് മാറേണ്ടതാണ്.
റെഡി ആയിരിക്കും. അതെ.